ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും പിതാവിനും പുത്രനും കോടാനുകോടി നന്ദി. ഇങ്ങനെ ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ഒരു ആൾത്താരയിൽ, പുണ്യഭൂമിയിൽ മനുഷ്യരാൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത് ഒരിക്കലും ആരുടെ മുന്നിൽ തല ഉയർത്തി നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നിട്ട് പോലും അമ്മ വിളിച്ച് ഈ ഒരു ആൾത്താരയിൽ നിർത്തിയതിന് കോടാനുകോടി നന്ദി. എൻ്റെ പേര് രേഖ. ഞാൻ കരുമത്ര എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ഞാനൊരു ഹിന്ദുവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലേ ഞാൻ ഈശോയെ അറിഞ്ഞൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് മൂന്ന് പെൺമക്കളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവ് മദ്യപാനി എന്ന് പറഞ്ഞാൽ പോരാ, ഭയത്താലെ ഇനി എങ്ങനെ എത്ര വഴക്ക് കേൾക്കണം അല്ലെങ്കിൽ എത്ര തല്ലുകൊള്ളണം എന്നുള്ളൊരു ഭാരം തൂങ്ങിയിട്ടാണ് ജീവിതത്തിൽ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ആയപ്പോഴാണ് വീടിൻ്റെ അടുത്തുള്ളൊരു സഹോദരൻ വന്ന് പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് പറയും. അവിടെ പോയി ദൈവത്തെ ആരാധിക്കും, അതേപോലെ ധ്യാനം കൂടുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്ക് വീണ്ടും ഒരു കുഞ്ഞ് ജനിക്കാൻ ഗർഭിണിയായിരുന്നപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഇതും പെൺകുട്ടിയാണെങ്കിൽ ഈ ഭവനത്തിൽ നിലക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന്. ഞാൻ വളരെ പേടിയോടുകൂടി എന്ന് പറഞ്ഞാൽ പോരാ, ജീവിതത്തിൽ എൻ്റെ അച്ഛൻ എന്നെ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചു പോയതാണ്. അപ്പോൾ എൻ്റെ അമ്മ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന എല്ലാ പീഡകളും ഞാൻ ദിവസം കാണുന്നതാണ്. ഞാൻ ഇതേപോലെ തന്നെ മൂന്ന് മക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്ത് ഞാനിതേപോലെ നീറി നീറി ജീവിച്ച അവസരങ്ങൾ അമ്മയെ മുറുക്കെ പിടിച്ചുകൊണ്ട് എനിക്ക് അമ്മ നാലാമതൊരു ആൺകുഞ്ഞിനെ തന്നു. പക്ഷെ ആ സന്തോഷം ആ വിശ്വാസമൊന്നും അധികം നാൾ നീണ്ടു നിന്നില്ല. കാരണം എൻ്റെ കുഞ്ഞിന് ഒരു വയസ്സാവുന്ന സമയത്ത് ബർത്ത്ഡേ കഴിഞ്ഞ എൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഭർത്താവ് ഒരു തീരുമാനം എടുത്തു, എന്നെ എൻ്റെ നാല് മക്കളെയും വിഷം കൊടുത്ത് കൊല്ലുകയെന്ന്. വേറൊരു വ്യക്തി വഴിയിൽ കൂടിയാണ് ഞാനത് അറിഞ്ഞത്. ആ കുഞ്ഞ് എനിക്കൊരു മുപ്പത് രൂപ തന്ന് വൈകിട്ട് ആറേ മുക്കാലിൻ്റെ ബസ്സിന് ഞാൻ ഇട്ട ഡ്രസ്സ് പോലെ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് എൻ്റെ നാല് മക്കളെയും കൊണ്ടുപോയി. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇത്രയൊക്കെ ഞാൻ വിളിച്ചിട്ടും ഇത്രയൊക്കെ സഹനം സഹിച്ചിട്ടും കൊന്ത എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറാതെ ഇത്രയൊക്കെ പിടിച്ചിട്ടും എന്തിനാണ് എനിക്ക് വീണ്ടും വീണ്ടും സഹനം? നമ്മുടെ ബഹുമാന്യനായ അച്ഛൻ പറയാറുണ്ട്, വിശ്വാസമല്ല ആഴത്തിലുള്ള വിശ്വാസം, ആഴത്തിലുള്ള കൃപയും നിങ്ങൾക്ക് വേണമെന്ന്. എനിക്ക് വിശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആഴത്തിലുള്ളൊരു വിശ്വാസമോ കൃപയോ എനിക്കുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടാം തീയതി എൻ്റെ ജീവിതത്തിൽ ഇനി എൻ്റെ ഈ മരണം ഞാൻ ഈശോയിലേക്ക് എൻ്റെ ആത്മാവിന് നിദ്ര കൊടുക്കുന്നത് വരെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അത് ഏതൊരു അമ്മയും സഹിക്കാത്തത്. എൻ്റെ മൂത്ത മകൾ വിവാഹിതയാണ്. എൻ്റെ മകളും എൻ്റെ മരുമകനും മരണപ്പെട്ടു.
ആറ് മാസത്തോളം കാലം ഭ്രാന്തി എന്ന് പറയാൻ പറ്റില്ല, എന്ന ഭ്രാന്താണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. കണ്ണടച്ചാൽ ഇരുട്ട് പോലും എനിക്ക് പേടിയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ മാത്രം കേട്ടുകൊണ്ട് ഒരിക്കൽ ഉറങ്ങാൻ പോലും പറ്റാതെ, ഉറക്ക ഗുളിക എത്രയാണ് കഴിച്ചു കൂട്ടിയതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആറേഴ് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു ദിവസം ഉച്ച നേരത്തെ എനിക്കൊരു ആരോ എന്നോട് പറയുന്ന പോലെ, നീ അടുത്ത വീട്ടിൽ പോയി കൊന്ത മേടിക്കുക, നിനക്ക് കൊന്ത ചൊല്ലാൻ അറിയുന്നതല്ലേ എന്ന്. അത്രയും വർഷം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞാൻ മാറ്റിവെച്ച എൻ്റെ ആ ഒരു കൊന്ത ഞാൻ ഓടിച്ചെന്ന് മേടിച്ചു. ഒരു മണി സ്വർഗസ്ഥനായ പിതാവും അടുത്തൊരു നന്മ നിറഞ്ഞ മുഴുവനാക്കാൻ സാധിച്ചില്ല. ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ പോരാ, ആറു മാസത്തോളം ഞാൻ ഉറങ്ങാത്ത ഞാൻ ഒന്നര ദിവസത്തോളം ഞാൻ ഉറങ്ങി. എൻ്റെ മക്കളെല്ലാം പേടിച്ചു. ഓരോരുത്തരും വന്ന് എൻ്റെ പൾസ്, എൻ്റെ രണ്ട് മക്കളും നേഴ്സുമാരാണ്. എൻ്റെ മക്കൾ മാറി മാറി എൻ്റെ പൾസും എൻ്റെ ഹാർട്ടും ബീറ്റ് ചെക്ക് ചെയ്യായിരുന്നു. കാരണം ഞാൻ മരിച്ചോ എന്നറിയാം. ബക്കറ്റിലൊക്കെയാണ് വെള്ളം കൊണ്ടുവന്ന് എൻ്റെ മേത്തൊഴിച്ചിരുന്നത്. പക്ഷെ ഞാൻ ഉറ അറിയുന്നില്ല, അങ്ങനെ ഉറക്കം. പക്ഷെ ഞാൻ ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റത് പുതിയൊരു സൃഷ്ടിയായിട്ടാണ്. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോഴേക്കും എനിക്ക് നമ്മൾ ഈ ലോകത്ത് സകലരും ശപിക്കുകയാണ് കൊറോണ എന്ന് പറയുന്ന മാരകമായൊരു വൈറസിനെ. എന്നാൽ ഞാൻ മാത്രമായിരിക്കും ആ വൈറസ് വന്നതിൽ സന്തോഷിക്കുന്നത്. കാരണം എനിക്ക് എൻ എച്ച് എം എന്ന് പറയുന്ന ഒരു നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കോവിഡ് ബ്രിഗേഡായിട്ട് മെഡിക്കൽ കോളേജിൽ എനിക്ക് ജോലി കിട്ടി. ഞാനൊരു മരണമായിട്ടാണ് അവിടേക്ക് പോകുന്നതെങ്കിൽ എൻ്റെ കൺമുന്നിൽ കൂടെ സ്വന്തം പിതാവും മകനും ഭർത്താവും കുട്ടികളുമെല്ലാം മരിച്ച് മുഖം പോലും കാണാൻ പറ്റാതെ എൻ്റെ കൈകൾ കൂടിയാണ് മുറിച്ച് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഞാനിങ്ങനെ അട്ടിയിടുമ്പോഴാണ് അവരുടെ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനായിട്ട് എനിക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യം. കാരണം എൻ്റെ മോളുടെ മരണം ഞാൻ അങ്ങോട്ട് മറന്നു. അവിടുന്ന് അങ്ങനെ തന്നെ ആ ജോലി സെപ്റ്റംബറിൽ അവസാനിച്ചു. ഇനി എന്ത് എന്ന് വിചാരിക്കുമ്പോഴേക്കും എനിക്ക് heart hospital Thrissur Sun hospital എന്ന് പറയും, അവിടെ എനിക്ക് വീണ്ടും അറ്റൻഡറായിട്ട് ജോലി കിട്ടി. ഞാൻ ചെന്ന രണ്ട് രണ്ടാമത്തെ ദിവസം എനിക്ക് കാഷ്വാലിറ്റിയിലാണ് എനിക്ക് തന്നത്. അവിടെ ഞങ്ങളുടെ റെസ്റ്റ് ഇരിക്കുന്ന റൂമുണ്ട്. അവിടെ ചെന്നപ്പോണ്ടു കൃപാസനത്തിലൊരു പത്രം. ഞാൻ ആ പത്രത്തിൽ നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ, വായിക്കാനൊന്നും സമയം കിട്ടിയില്ല. അത് വേഗം ഞാനെടുത്തു. കാരണം വചനോത്സവം, ശാലം ഈ പറയുന്ന പുസ്തകങ്ങൾ കിട്ടാൻ ഭയങ്കര ഒരു ദാഹമാണ് വായിക്കാനായിട്ട്. അങ്ങനെ കൃപാസനം മേടിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്കും തോന്നി, എനിക്ക് ഭവനമില്ലല്ലോ. ജീവിച്ചിരുന്നപ്പോഴെല്ലാം എനിക്ക് അഹങ്കാരമായിരുന്നു. കാരണം വീടെന്തിന്, വാടക കൊടുക്കാൻ സാധിക്കല്ലോ, വാടക വീട് മതി എന്ന്. പക്ഷെ എൻ്റെ മകൾ മരണപ്പെട്ടപ്പോഴാണ് വീട് വേണം, അല്ലെങ്കിൽ ഒരു സ്ഥലം വേണം.
എന്നൊരു ചിന്ത എനിക്ക് കടന്നു വന്നത്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കടത്തിണ്ണയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് കയറി നിൽക്കാം. വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവരെ കിടത്താനായിട്ട് അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികൾക്കൊന്ന് കാണാനായിട്ട് ഒരിക്കലും സാധിക്കാതെ വന്നു. കാരണം വാടക വീട്ടിൽ അവർ സാധി സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച അവരുടെ പെങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ മകളെ കൊണ്ടുപോയി കിടത്തുകയും പത്ത് മിനിറ്റ് പോലും എനിക്ക് കാണാൻ പറ്റാതെ എൻ്റെ മകളെ കൊണ്ടുപോയി. അന്നാണ് എനിക്ക് ചിന്തിച്ചത്, നമുക്ക് ഈ ഭൂമിയിൽ കിടക്കാൻ അല്ലെങ്കിൽ ഒരു നേരം ഇരിക്കാൻ, ഒരു ടാർപ്പായ ആയാലും ശരി, നമുക്കൊന്ന് ഇരിക്കാൻ ഒരു സ്ഥലം വേണമെന്ന്. രണ്ടായിരത്തി പതിമൂന്ന് മുതലേ ഞാൻ എൻ്റെ പഞ്ചായത്തിൽ, തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് കൊടുത്തിരിക്കുന്നതാണ് അപേക്ഷ. ഓരോരോ പ്രശ്നങ്ങളും പറഞ്ഞ് വീട് പാസ്സാവും, ഒന്നെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്ഥലം പാസ്സാവും വീടുണ്ടാവില്ല. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും കാലഘട്ടങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് കൃപാസനത്തിൽ പത്രം കിട്ടിയപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്ക് കൃപാസനത്തിൽ, അതിൽ കുറേ ആൾക്കാരെ സാക്ഷ്യങ്ങളുണ്ടായിരുന്നു, ഭവനമില്ലാതെ ഭവനം കിട്ടി, വഴിയില്ലാത്തവർക്ക് വഴി കിട്ടി എന്നൊക്കെ. ഞാൻ അങ്ങനെ തന്നെ സെപ്റ്റംബർ പതിനാറാം തീയതി ഞാൻ വിചാരിച്ചു, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറാം തീയതി തീരുമാനിക്കുകയാണ് ഉടമ്പടി വന്നെടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നും ആയിട്ടില്ല. ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് പൈസ മേടിച്ച് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറാം തീയതി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെ വന്നു. പക്ഷെ എനിക്ക് ട്രെയിൻ കിട്ടിയില്ല. പക്ഷെ ഞാൻ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു, നാളെ അതായത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി എന്നെ പ്രസവിച്ച് ഇത്രയും വളർത്തിയ എൻ്റെ അമ്മ മരണപ്പെട്ടാലും ശരി, ഞാൻ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ അതിലേക്ക് പങ്കെടുക്കുകയുള്ളൂ എന്ന്. പിറ്റേ ദിവസം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് എട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഞാൻ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, ഞാനിവിടെ പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. എനിക്കെന്തോ അറിയില്ല, അന്ന് എനിക്ക് കുർബാന കാണണമെന്നൊരു തോന്നൽ. ഞാൻ നേരെ തന്നെ എൻ്റെ വീടിൻ്റെ ഇടവക ആരോഗ്യമാത കരുമത്ര പള്ളിയിൽ ഞാൻ പോയി കുർബാന കണ്ട് ഞാൻ കണ്ണടച്ചിരിക്കുമ്പോൾ തിരുവോസ്തിയിൽ എനിക്ക് ഈശോയുടെ രൂപം പെൻസിലുകൊണ്ട് ഇങ്ങനെ ഡ്രോയിങ് ചെയ്ത പോലെ. അപ്പം അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ യൂട്യൂബിൽ ഒരു അച്ഛനെ തിരുവോസ്തിയിൽ ഈശോയുടെ രൂപം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അതായിരിക്കാം ആ ഒരു ചിത്രം എൻ്റെ മനസ്സിലേക്ക് എടുക്കുക കാരണമായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയതെന്ന് വിചാരിച്ച്. ഞാൻ വീണ്ടും കണ്ണടച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേപോലൊരു പച്ച കളർ പേപ്പറിൽ കുറേ കറുത്ത അക്ഷരങ്ങൾ കൂടി എൻ്റെ മുന്നിൽ കൂടെ പോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താണ്, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനങ്ങനെ വീട്ടിൽ പോയി ഒരു ഒമ്പതര ആകുമ്പോൾ എൻ്റെ പഞ്ചായത്ത് വാർഡ് മെമ്പർ എന്നെ വിളിക്കുന്നു, രേഖ ചേച്ചി എത്രയും പെട്ടെന്ന് പഞ്ചായത്തിലേക്ക് ചെല്ലുക, അവിടുന്ന് വി ഒനെ കാണണമെന്ന്. അതുവരെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നേരെയാവാത്ത ഒരു കാര്യം, യെശയ്യാ പ്രവാചകന്മാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം, ഞാൻ നിനക്ക് മുൻപേ പോയി കുന്നുകൾ മാറ്റപ്പെടുകയും മലകൾ നിരപ്പാക്കുകയും ചെയ്യും, പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുമെന്ന് പറയുന്ന വചനം യാഥാർത്ഥ്യമായി. ഞാൻ പതിനാറാം തീയതി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. അന്ന് തന്നെ എനിക്ക് പ്രതിബന്ധമായി നിന്നവരാരാണോ അവരെ ആ ഓഫീസിൽ നിന്ന് അതും നമ്മുടെ പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് കൃപാവരത്താൽ അമ്മ അവിടുന്ന് മാറ്റിയിരിക്കുന്നു. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി എനിക്ക് സ്ഥലം കണ്ടു. ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ഞാനിനി മരിച്ചാൽ പോലും എനിക്ക് കിടക്കാനായി അഞ്ച് സെൻറ്റ് സ്ഥലം പരിശുദ്ധ അമ്മ നൽകി. ആയിരം ആയിരം കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ സെപ്റ്റംബർ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഞങ്ങളുടെ അവിടുത്തെ പേര് കേട്ട ഉത്സവമാണ് മച്ചാട് മാമാങ്കം എന്ന് പറയണത്. എൻ്റെ മോൻ ഇരുപത്തിരണ്ട് വയസ്സ്, അവൻ പഞ്ചകർമ്മ തെറാപ്പിയാണ്. മണ്ണുത്തി എന്ന് പറയുന്ന ഒരു തൈക്കാട്ട് മൂസിലെ ഫിസിഷ്യനാണ്. അങ്ങനെ അവൻ അവിടെ ഉഴിച്ചിൽ കഴിഞ്ഞ് വന്ന് അവൻ്റെ കൂടെയുള്ള രണ്ട് കൂട്ടുകാർ വരുന്നുണ്ട് പറഞ്ഞു പൂരം കാണാൻ പോയതാണ്. രാത്രി എട്ട് ഇരുപതാകുമ്പോൾ അവൻ്റെ വേറൊരു കൂട്ടുകാരൻ വിളിക്കുന്നു, രണുൽ എന്നാണ് എൻ്റെ മോൻ്റെ പേര്. അവന് കത്തി കുത്ത് ഏറ്റുന്ന്. ഒന്നിലേക്കും പോവാത്തവൻ, ഒരു വ്യക്തിയോട് പോലും ഒന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുക പോലും ചെയ്യാത്ത എൻ്റെ മകനെ രണ്ട് കത്തിക്കുത്ത് രണ്ട് പ്രാവശ്യം കുത്തിയിട്ടുണ്ട്. സീരിയസ് ആണ്, മെഡിക്കൽ കോളേജ് റെഡ് സോണിലാണെന്ന്. ഞാൻ എന്തെന്നാ പറയാ, ഒന്നിനെക്കുറിച്ചും നമ്മുടെ ബഹുമാന്യനായി വി പി ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉടമ്പടിയിലാണെങ്കിൽ പരിശുദ്ധ അമ്മയെ വിശ്വസിച്ചാൽ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ഭാരവും ഉണ്ടാവില്ല എന്ന്. അത് അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച എൻ്റെ മകനെ കത്തി കുത്തിയേറ്റ് അവൻ മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കണേന്ന് പറഞ്ഞിട്ട് പോലും എനിക്കൊരു ഫീലും തോന്നിയില്ല. എൻ്റെ രണ്ട് പെൺമക്കളും കരച്ചിലും ബഹളം. ഞാൻ പറഞ്ഞു, എന്തിനെ, ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മടിയിലേക്ക് അമ്മയുടെ പൊന്നു തിരുകുമാരനെ മരിച്ചതിന് ശേഷമാണ് കിട്ടിയത്. എനിക്ക് മരിച്ചിട്ടല്ല, ജീവനോട് എനിക്ക് വേണം. ഞാൻ അവിടുന്ന് സാവകാശം തന്നെ ഓട്ടോറിക്ഷ വിളിച്ച് മെഡിക്കൽ കോളേജിൽ ഞാൻ ചെല്ലുമ്പോൾ ഡോക്ടർമാരെല്ലാവരും ഭയങ്കര വെപ്രാളത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം എൻ്റെ മകൻ പോയി. ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ഞാൻ ചെന്ന സമയത്ത് അവൻ്റെ അടുത്ത് നിന്നപ്പോൾ അവനൊരു ദീർഘശ്വാസത്തോടു കൂടി അവൻ കണ്ണു തുറന്ന് എന്നെ നോക്കി, അമ്മയെ ഞാൻ മരിക്കുമോ? ഞാൻ പറഞ്ഞു, എന്നെയല്ലേ വിളിക്കേണ്ടത്, പരിശുദ്ധ അമ്മയെ വിളിക്ക്. നീ ഇപ്പം ജീവനോടെ ഇരിക്കുന്നില്ലേ, പിന്നെന്തിനാണ് പേടിക്കണത്? ഞാൻ നാളെ മരിക്കും, പക്ഷെ നിന്നെ മരിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന നിൻ്റെ അമ്മ നിൻ്റെ കൂടെയുണ്ട്. ഉടമ്പടി വസ്തുക്കളൊന്നും എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല, കാരണം ഞാനും ഉത്സവ പറമ്പെന്നാണ് അങ്ങോട്ട് പോയത്. പക്ഷെ പിറ്റേ ദിവസം എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു, ഉടമ്പടി വസ്തുക്കൾ പതിനാല് സ്റ്റിച്ച് നെഞ്ഞിനകത്തും എട്ട് സ്റ്റിച്ച് കഴുത്തിനകത്തുണ്ട്. ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു, ഒരു സൂചിമനയുടെ പഴുതുണ്ടെങ്കിൽ ആ പൂരപ്പറമ്പിൽ തന്നെ എൻ്റെ മകൻ കഴുത്തറ്റ് മരിച്ചു കിടന്നേനെ, പെടഞ്ഞു കിടന്നേനെ. അതല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ശ്വാസകോശത്തിലേക്ക് ആ കൂട് പറ്റി അറ്റാക്ക് വന്ന് എൻ്റെ മോൻ മരിച്ചേനേന്ന്. പക്ഷെ എൻ്റെ മോന് ഒരു കേടും കൂടാതെ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അവൻ ഇത്രയും വലിയ സ്റ്റിച്ചെല്ലാം ഉണങ്ങി എൻ്റെ മോൻ ഇന്ന് ആരോഗ്യത്തോടു കൂടെ എൻ്റെ വീട്ടിലിരിക്കുന്നു. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് കൃപകൾ നൽകിയ നമ്മളോട് പറയുന്നില്ലേ, പാപികളെ വിളിക്കാനാണ് നമ്മുടെ യേശു കുരിശിൽ തറച്ചത്. ഈ അൾത്താരയിൽ രണ്ടാമത് ഞാൻ പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ തിരുവോസ്തിയിൽ രണ്ട് വലിയ ബ്ലഡ് കട്ട കണ്ടു. ഞാൻ വിചാരിച്ചു, ദൈവമേ, എൻ്റെ ഈശോയുടെ ഹൃദയമല്ലേ മുറിയുന്നത്. ഞാൻ പേടിച്ച്, എനിക്ക് എന്താ അറിയില്ല, ആകെ അവശ പരവശമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ അടുത്തുള്ളൊരു കൂട്ടുകാരി, ഒരു ക്രിസ്തീയ ചേച്ചിയുണ്ട്, ചേച്ചിയോട് ഞാൻ ചോദിച്ചു. ചേച്ചി പറഞ്ഞു, നിനക്ക് നൽകിയ ഒരു വലിയൊരു കൃപയാണ് കുട്ടി, വേറെ ആരും കണ്ടില്ല, ഇല്ല. അപ്പം ശരിയാണ്, എനിക്ക് വേണ്ടി നീ എത്ര പാപത്തിലായിരുന്നാലും നിന്നെ വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുരിശിൽ കയറിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തോട് നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർപ്പിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കൃപാസനം പ്രേക്ഷിതരായിക്കൊണ്ട് നമ്മുടെ കൃപാസനം പത്രം കൊടുക്കുവാനായിട്ട് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വ്യക്തിക്ക് പത്രം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി പത്രം കൊടുക്കുമ്പോൾ, ആശുപത്രിയിൽ കൊണ്ടുപോയി പത്രം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭവനത്തിൽ കയറി നമ്മൾ പത്രം കൊടുക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഇതുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റമെന്ന് പറയുന്നത് അത് നമ്മളാരും ചിന്തിക്കുന്നതിനേക്കാളും വലുതായിരിക്കും. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, ആശുപത്രിയിലെ റെസ്റ്റ് റെസ്റ്റിംഗ് റൂമിൽ നിന്ന് ഒരു പത്രം ലഭിച്ചു. ആ പത്രം എടുത്ത് വായിച്ചു, കൃപാസനത്തിനെക്കുറിച്ച് അറിഞ്ഞു, കൃപാസനത്തിലേക്ക് കടന്നു വന്നു. തൻ്റെ ജീവിതം നവീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ക്രിസ്തീയമായിട്ടുള്ള പ്രാർത്ഥനകളിലേക്ക് കടന്നു വന്നു, ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് ഈ സഹോദരിക്ക് അവസരം ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു, ഏത് അവസ്ഥയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് ഈ സഹോദരിക്ക് ഒരു രൂപാന്തരീകരണം ഉണ്ടായതെന്ന്. താനായിരുന്ന അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജപമാല മണികൾ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് കടന്നുപോയപ്പോൾ വഴിത്താരകളൊക്കെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലിയ അനുഭവമായിട്ട് മാറ്റിയെടുക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു. ഈ സഹോദരി പറഞ്ഞു, തനിക്കൊരു ഭവനമില്ലാത്ത അവസ്ഥ, ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായിട്ടില്ലാത്ത അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ പരിശുദ്ധമ്മ അനുഗ്രഹമായിട്ട് അഭിഷേകമായിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇവരുടെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയാണ്, ഈ സഹോദരിയുടെ മകന് ഒരു അപകടമുണ്ടായപ്പോൾ ആ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കുരിശിൽ നിന്നുകൊണ്ട് ഈശോയെ തൻ്റെ മടിയിലേക്ക്, ഈശോയുടെ ചേതനയേറ്റ ശരീരം മടിയിലേക്ക് ഇറക്കി വെക്കുന്ന ആ ഒരു രംഗം ക്രൈസ്തവരായ നമുക്കൊക്കെ അത് അത് സങ്കല്പിക്കാവുന്നതും നമുക്ക് കാണാവുന്നതും നമ്മുടെ അനുഭവത്തിൽ നമ്മൾ ഓരോ നിമിഷവും അറിയുന്നതുമാണ്. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഈ സഹോദരി പ്രാർത്ഥിക്കുകയാണ്, നിൻ്റെ തിരുമടിയിലേക്ക് നിൻ്റെ തിരുക്കുമാരനെ ദൈവം നിനക്ക് ചേതനയേറ്റ ശരീരമായിട്ട് മരണമടഞ്ഞ ശരീരമായിട്ട് വെച്ചു തന്നുവെങ്കിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ അമ്മേ, എനിക്ക് ജീവനോടുകൂടി എൻ്റെ മകനെ സ്വീകരിക്കുവാനായിട്ടുള്ള അവസരം തരണം. അതിനുശേഷം ഈ സഹോദരി പറയുകയാണ്, ആ ഉടമ്പടിയിലുള്ള വിശ്വാസത്തിൽ, ഉടമ്പടിയുടെ ആ പ്രാർത്ഥന അരൂപിയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സഹോദരി പറയുന്നുണ്ട്, അടുത്ത ദിവസമാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നത്, പക്ഷേ മകന് ജീവനോടുകൂടി പരിശുദ്ധ അമ്മ തനിക്ക് സമ്മാനിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങളാണെന്ന് തോന്നുമ്പോഴും, ഇത് മനുഷ്യദൃഷ്ടിയിൽ അസാധ്യമാണെന്ന് തോന്നുമ്പോഴും, മനുഷ്യൻ അസാധ്യമാണെന്ന് തോന്നുമ്പോഴും ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ആ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന് ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ള വലിയ ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കുമ്പോൾ, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ദൈവം സാധിച്ചു തരും. പക്ഷേ ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ നമ്മൾ നിലനിൽക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഇത്രയേറെ വലിയ സാക്ഷ്യം ഈ സഹോദരിയുടെ ജീവിതത്തിൽ നമ്മളോട് പറയുവാനായിട്ട് അനുഗ്രഹിച്ച ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.